കാശ്മീർ താഴ്വരയിലേക്കൊരു ട്രെയിൻ യാത്ര എന്ന പതിറ്റാണ്ടുകൾ പിന്നിട്ട സ്വപ്ന സാക്ഷാത്കാര നിറവിൽ രാജ്യം. രാജ്യത്തെ വിശാലമായ റെയിൽവേ ശൃംഖലയുമായി കാശ്മീർ താഴ്വര ഇന്ന് കൂട്ടിയിണക്കപ്പെട്ടിരിക്കുന്നു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം രാഷ്ട്രത്തിന് സമർപ്പിച്ചു. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമായ ചെനാബ് പാലവും ഇന്ത്യയിലെ ആദ്യത്തെ കേബിൾ റെയിൽ പാലമായ അഗ്നി പാലവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കശ്മീരിലേക്കുള്ള ആദ്യ വന്ദേ ഭാരത് എക്സ്പ്രസും ഫ്ളാഗ് ഓഫ് ചെയ്തു. പദ്ധതികൾ ജമ്മു കാശ്മീരിന്റെ പുതിയ ശക്തിയുടെ പ്രതീകമാണെന്നും മേഖലയിലെ വികസനം ത്വരിതപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ജമ്മു കാശ്മീരിന്റെ വികസന മുന്നേറ്റത്തിന് കരുത്തേകാൻ 46,000 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കാണ് കത്രയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിച്ചത്. കാശ്മീർ താഴ്വരയെ രാജ്യത്തെ റെയിൽവേ ശൃംഖലയുമായി ബന്ധിപ്പിക്കുന്ന ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതിയും ഈ ശൃംഖലയുടെ ഭാഗമായ ചെനാബ് റെയിൽവേ പാലം, അഞ്ചിയിൽ രാജ്യത്തെ ആദ്യ കേബിൾ സ്റ്റേഡ് റെയിൽ പാലവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ജമ്മുകാശ്മീരിലെ ആദ്യ വന്ദേ ഭാരത് ട്രെയിനായ ശ്രീ മാതാ വൈഷ്ണോദേവി ഖത്ര ശ്രീനഗർ വന്ദേ ഭാരത് എക്സ്പ്രസും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഉദ്ഘാടനം ചെയ്ത പദ്ധതികൾ ജമ്മുകാശ്മീരിന്റെ വികസന യാത്രയിൽ ഒരു വഴിത്തിരിവാകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ പദ്ധതി ശാക്തീകരിക്കപ്പെട്ട ജമ്മുകാശ്മീരിന്റെ പ്രതീകമെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
46,000 करोड़ रुपए के प्रोजेक्ट्स जम्मू और कश्मीर के विकास को नई गति देंगे। मैं आप सभी लोगों को विकास के नए दौर के लिए बहुत बहुत बधाई देता हूं।
ഏകദേശം 43,780 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച 272 കിലോമീറ്റർ ദൈർഘ്യമുള്ള USBRL പദ്ധതിയിൽ 36 തുരങ്കങ്ങളും 943 പാലങ്ങളും ഉൾപ്പെടുന്നു. കശ്മീരിലെ ദുഷ്കരമായ ഭൂപ്രകൃതിയെയും കഠിനമായ കാലാവസ്ഥയെയും മറികടക്കാൻ പ്രാപ്തമായ രീതിയിലാണ് പുതിയ അടിസ്ഥാന സൗകര്യ പദ്ധതികളുടെ നിർമ്മാണം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ കമാന പാലമായ ചെനാബ് പാലം ഇന്ത്യയുടെ സ്വപ്നത്തിന്റെ തെളിവാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഈഫൽ ടവറിനേക്കാൾ ഉയരമുള്ള ചെനാബ് പാലം വളർന്നുവരുന്ന വിനോദസഞ്ചാര ആകർഷണം കൂടിയെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു.
चिनाब ब्रिज दुनिया का सबसे ऊंचा रेलवे आर्च ब्रिज है। लोग फ्रांस में, पेरिस में एफिल टावर देखने के लिए जाते हैं और ये ब्रिज एफिल टावर से भी बहुत ऊंचा है।
നദീതടത്തിൽ നിന്ന് 359 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെനാബ് റെയിൽവേ പാലം ഈഫൽ ടവറിനേക്കാൾ 35 മീറ്റർ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. 1315 മീറ്റർ വ്യാപിച്ചു കിടക്കുന്ന പാലം ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്കിലെ ഒരു പ്രധാന ഭാഗമാണ്. കേബിളിൽ നിലകൊള്ളുന്ന ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാലമായ അഞ്ചി പാലത്തെ എഞ്ചിനീയറിംഗ് വിസ്മയമായാണ് പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചത്. അഞ്ചി പാലം പീർ പഞ്ചാൽ പർവ്വതനിരകളിൽ തലയുയർത്തി നിൽക്കുന്ന രാജ്യത്തിന്റെ കരുത്തിന്റെ പ്രതീകങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ചെനാബ് പാലവും അഞ്ചി പാലവും ജമ്മു കാശ്മീരിലെ അഭിവൃദ്ധിക്ക് ഉത്തേജകമായി വർത്തിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജമ്മുവിനും കശ്മീരിനുമിടയ്ക്കുള്ള മെച്ചപ്പെട്ട റെയിൽ ഗതാഗത സൗകര്യം പ്രാദേശിക സംരംഭകർക്ക് പുതിയ വാതായനങ്ങൾ തുറക്കുമെന്നും സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. കത്രയ്ക്കും ശ്രീനഗറിനുമിടയിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ഇരു പ്രദേശങ്ങൾക്കിടയിലെ യാത്രാ സമയം കുറയ്ക്കുകയും ജമ്മുകാശ്മീർ ജനതയ്ക്കായി സർക്കാർ ഒരുക്കുന്ന ജീവിത സൗകര്യങ്ങളിൽ പുതിയ മാനദണ്ഡങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ 11 വർഷ കാലയളവിൽ ഈ മേഖലയിലെ റെയിൽവേ ശൃംഖല എത്രത്തോളം വികസിച്ചു എന്നതിന്റെ പ്രതീകമായി വന്ദേ ഭാരത് എക്സ്പ്രസ് നിലകൊള്ളുന്നു. 11 വർഷം പൂർത്തിയാക്കിയ കേന്ദ്ര സർക്കാർ ദരിദ്രരെ ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിനും പൌരന്മാരെ ശാക്തീകരിക്കുന്നതിനുമാണ് ഈ കാലയളവിൽ പ്രവർത്തിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ദശലക്ഷക്കണക്കിന് ജീവിതങ്ങളെ മാറ്റിമറിച്ച പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വല യോജന, ആയുഷ്മാൻ ഭാരത്, പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന തുടങ്ങിയ വിവിധ ക്ഷേമ സംരംഭങ്ങളെക്കുറിച്ചും പ്രധാനമന്ത്രി വിശദീകരിച്ചു. ദരിദ്രരെയും വളർന്നുവരുന്ന മധ്യവർഗത്തെയും ശക്തിപ്പെടുത്തുന്നതിനും സുപ്രധാന പരിഷ്കാരങ്ങളിലൂടെ സാമ്പത്തികവും സാമൂഹികവുമായ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. എല്ലാവർക്കും പുരോഗതി കൈവരിക്കുന്നതിനായി സർക്കാർ ജനങ്ങളുമായി തോളോട് തോൾ ചേർന്ന് നിൽക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. 46,000 കോടിയിലധികം രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കത്രയിൽ നിർവഹിച്ചത്. ജമ്മുകാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള, കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവ്, സോമണ്ണ, ജിതേന്ദ്ര സിംഗ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടന വേളയിൽ ചെനാബ് റെയിൽപാലം സന്ദർശിച്ച പ്രധാനമന്ത്രി പാലത്തിൽ ത്രിവർണ പതാക ഉയർത്തി. ദേശാഭിമാനത്തിന്റെ നിമിഷമാണിതെന്നും ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ പോലും ഭാവിയിലേക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ വളർന്നുവരുന്ന കഴിവിന്റെ തെളിവാണെന്നും അദ്ദേഹം വിശേഷിപ്പിച്ചു. ചെനാബ് റെയിൽപാലം നിർമ്മാണത്തിൽ പങ്കെടുത്തവരുമായി പ്രധാനമന്ത്രി സംവദിച്ചു.
രാജ്യത്തിനായി ആധുനിക അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള അവരുടെ അചഞ്ചലമായ പ്രതിബദ്ധതയെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. കഴിഞ്ഞ 11 വർഷത്തിനിടയിൽ ജമ്മുകാശ്മീരിന്റെ റെയിൽ ഭൂപടം സൂക്ഷ്മതയോടെയും ലക്ഷ്യബോധത്തോടെയുമാണ് സർക്കാർ പുനർനിർമ്മിച്ചത്. ഒരു കാലത്ത് വിദൂര സ്വപ്നങ്ങളായി കരുതപ്പെട്ടിരുന്ന പദ്ധതികൾ ജീവിതങ്ങളെയും ഉപജീവന മാർഗങ്ങളെയും വ്യത്യസ്ത ഭൂപ്രകൃതികളെയും ബന്ധിപ്പിക്കുന്ന പ്രവർത്തനക്ഷമമായ കണ്ണികളായി മാറിയിരിക്കുന്നു. സമ്പൂർണ്ണ വൈദ്യുതീകരണം, സമർപ്പിത റെയിൽവേ ഡിവിഷൻ, സ്റ്റേഷൻ നവീകരണം എന്നിവയിലൂടെ ഈ മേഖല ഇപ്പോൾ ദ്രുതഗതിയിലുള്ള വളർച്ചയുടെ പാതയിലാണ്. ചെനാബ്, അഞ്ചിഗാത് പാലങ്ങൾ പോലുള്ള എഞ്ചിനീയറിംഗ് വിസ്മയങ്ങൾ മുതൽ USBRL, Vande Bharat ട്രെയിനുകൾ മുഖേന സാധ്യമാക്കിയ ഏത് കാലാവസ്ഥയിലും പ്രവർത്തനക്ഷമമായ ഗതാഗത സൗകര്യങ്ങൾ വരെ ഓരോ ചുവടുവയ്പും ഈ മേഖലയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി കൂടുതൽ ബന്ധിപ്പിക്കുന്നു. ഒരു കാലത്ത് ഒറ്റപ്പെട്ടു കിടന്നിരുന്ന ഈ ഭൂപ്രദേശം ഇപ്പോൾ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ താളത്തിനൊത്ത് സ്പന്ദിക്കുന്നു. വളർച്ചയ്ക്കും വ്യാപാരത്തിനും വിനോദസഞ്ചാരത്തിനും പുതുവഴികൾ തുറന്നു നൽകുന്നു.